പാടിക്കുമ്പോൾ സർപ്പദോഷം തീരുക. ഇവർക്കും ഇവരുടെ ഇല്ലത്തിനും ധനത്തിനും ദോഷങ്ങൾ തീരണം, ദുരിതങ്ങൾ തീരണം, തീരാതുള്ള സർപ്പദോഷങ്ങൾ തീരണം. നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ നാഗരാജാവു നാഗേശി അമ്മയും കേട്ടു പ്രസാദിക്കണം ഈ സന്തതിക്ക്. അഞ്ചലമണി നാഗവും പറനാഗവും കേട്ടു പ്രസാദിക്കണം ഈ സന്തതിക്ക്. അനന്തൻ, വാസുകി, തക്ഷകൻ മുതലായ അഷ്ടനാഗങ്ങളും കേട്ട് പ്രസാദിക്കണം ഈ സന്തതിക്ക്. പേടി സ്വപ്നാദി ദർശന ദോഷത്തെ തീർത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. ചോറി, കുഷ്ഠം, കണ്ണിൽപ്പുണ്ണ് മുതലായ സർപ്പദോഷങ്ങളും നവഗ്രഹദോഷവും തീർത്ത് കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. സന്താന സൗഭാഗ്യത്തെ കൊടുത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. സകലവിധ വിദ്യാഭ്യാസ സൗഭാഗ്യത്തെ കൊടുത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. ധനധാന്യ രത്നങ്ങൾ വർധനമുണ്ടായി വരണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. രാജതിരുവുളമുണ്ടായി ശത്രുവിനെ ഹാനി വരിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. ആഭിചാരാദി ദോഷാൽ ഭവിക്കുന്ന മാലിന്യങ്ങളൊക്കെ നീക്കി ദീർഘായുസിനെ കൊടുത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. നാഗരാജാവിന്റെ തിരുമുമ്പാകെ വന്ന് നാരദ ശ്രീകൈലാസ വീണയെ പാടിക്കുമ്പോൾ സർപ്പദോഷം പിണി തീരുക.